ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നങ്ങനെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല. ഞങ്ങളുടെ ഒരു കസിൻ വരുന്നുണ്ട്, കസിനും ഫാമിലിയും വരുന്നുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡും പിന്നെ കുറച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, സ്പെഷ്യലായിട്ടൊന്നുമില്ല. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫുഡെന്ന് പറയുന്നത് അൽഫാം മന്തിയും പിന്നെ ബട്ടർ ചിക്കനും അപ്പവും കപ്പ ബിരിയാണി. കപ്പ ബിരിയാണി എന്ന് പറയുന്നത് കോട്ടയം നാട്ടിലേക്കൊക്കെ പറയുന്നതാണ്. ഞങ്ങളുടെ കണ്ണൂർ കാസർഗോഡ് ഇതിനെ എല്ലും കപ്പ എന്നാണ് പറയുന്നത്. എന്തായാലും ആ സംഭവം. പിന്നെ ഞാനിവിടെ ഫുഡിലേക്ക്, അതായത് അൽഫാമിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി റെഡിയാക്കുവാണ്. ഇതിനകത്ത് ഇത് ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചതാണ്. പിന്നെ എൻ്റേതായ കുറച്ച് സാധനങ്ങളൊക്കെ അതിനകത്ത് ഞാൻ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. പിന്നെ ചിക്കൻ്റെ കാര്യം ജോബി ഏറ്റിട്ടുണ്ട്. പുള്ളി തന്നെയാണ് ചിക്കനെല്ലാം കട്ട് ചെയ്തെല്ലാം റെഡിയാക്കി മാരിനേറ്റൊക്കെ ചെയ്ത് തരുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ പുഡിങ്ങിനുള്ള സാധനമാണ്. എവിടെയോ ഇൻസ്റ്റയിലാണോ റീൽസിലോ ഷോർട്സിലോ എവിടെ എവിടെയോ ജോബി ഒരിക്കൽ കണ്ടിട്ട് ട്രൈ ചെയ്തതാണ്. ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കൊള്ളാം കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ആര് വന്നാലും ഞങ്ങൾ ഉണ്ടാക്കുന്ന പുഡിങ് ഇതാണ്. ആദ്യമൊക്കെ പുള്ളിക്കാരൻ തന്നെയായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ എന്നെ ഏൽപ്പിച്ചു. അതും ഇതിനകത്ത് കുറച്ച് നന്നായിട്ട് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് പിന്നെ കുറച്ച് കണ്ടൻസ് മിൽക്കൊക്കെ ഇട്ട് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിള്ളേർക്കാണെങ്കിൽ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കാറുണ്ട്. I mean ആരെങ്കിലും വരുമ്പോൾ അങ്ങനെ അത് നമ്മൾ ഇടയിട ഇടവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത് അടിയിൽ പിടിക്കും. അങ്ങനെ മമ്മിയാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർത്ത് പിന്നെ തണുക്കാൻ വെക്കണം. തണുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മളിതിലേക്ക് ഫ്രൂട്ട്സ് ആഡ് ചെയ്യുന്നത്. ഫ്രൂട്ട്സ് നട്ട്സൊക്കെ ഇടാം, എന്ത് വേണമെങ്കിലും അതൊക്കെ ഓപ്ഷനിലാണ്. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇടാം, നട്ട്സും ഇടാം. ഇതൊക്കെ മന്തിക്കുള്ള സാധനങ്ങളാണ് കേട്ടോ.
എൻ്റെ സവോള മമ്മി അരിഞ്ഞു തന്നാൽ മതി കുഞ്ഞായിട്ട്. കുഞ്ഞാവ് വേറെ രീതിയിലല്ലേ അരിയുന്നത്?
അങ്ങനെ ഞാൻ കള്ളാസ്.
ആ, നിങ്ങളിപ്പോൾ ചർലാസിനല്ലേ ഉണ്ടാക്കുന്നത്?
എനിക്ക് കത്തി കിട്ടിയാലേ നല്ലതായിട്ട് ചെയ്യാം.
ഈ കത്തി വേണോ മമ്മിക്ക്?
ആ കത്തി നല്ലതായിട്ട് ചെയ്യാം.
നമ്മി കുറെ സവോള ഇപ്പൊ അങ്ങ് പൊളിച്ച് തള്ളു.
ആ മമ്മി ഇപ്പൊ പഠിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ലേ അമ്മേ? മമ്മി ഇപ്പൊ എനിക്ക്
ഞാൻ മൊത്തത്തിൽ പൊളിക്കാനാ പറഞ്ഞത് കേട്ടോ.
മമ്മി എന്നൊരു കാര്യം ചെയ്യും മമ്മി, കുറച്ച് സവോള അങ്ങ് പൊളിച്ചാൽ വെള്ളത്തിലോട്ടിടുക. കാരണം ഉണ്ടല്ലോ ഇതിന് ഭയങ്കര നീരല്ലേ സവോളയ്ക്ക്. അപ്പോൾ അത് ആ നീരങ്ങ് ഇറങ്ങും. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ അത് അരിയുമ്പോൾ കണ്ണ് നീറത്തില്ല. പ്രത്യേകിച്ച് ഈ ഇതില്ലേ പിങ്ക് സവോള ഇല്ലേ, അതിന് ഭയങ്കര നീരാ.
ഭയങ്കര നേരാ. അടുത്ത ഒരു സവാള അരിഞ്ഞേ ഉള്ളൂ നമുക്കൊരു.
ആ, കണ്ണ് നീര് വരും. അത് കൊ- ഞാനത് എന്നാ ചെയ്യുന്നറിയാമോ? സവാള അരിഞ്ഞ് ആദ്യം വെള്ളത്തിലോട്ടിടും. അപ്പോൾ അതിൻ്റെ നീര് പോയി കഴിയുമ്പോഴത്തേക്കും.
അങ്ങനെ ബട്ടർ ചിക്കനുള്ള ചിക്കനാണ് ഇപ്പോൾ അടുപ്പിലിരുന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സവോള ഇങ്ങനെ അരിഞ്ഞു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് മമ്മി. പിന്നെ പാത്രം കഴുകാനായിട്ട് നമ്മുടെ മേഡം വന്നിട്ടുണ്ട്.
അതുപോലെ ബട്ടർ ചിക്കനുള്ള ചിക്കൻ ഇവിടെ ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതുണ്ടാക്കണം.
അങ്ങനെ ബട്ടർ ചിക്കൻ റെഡിയായി. മന്തിക്കുള്ള അൽഫാം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ ഇടയ്ക്ക്.
അങ്ങനെ നമ്മുടെ അൽഫാം മന്തി ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ മന്തിക്കുള്ള റൈസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് തിളയ്ക്കുന്നതേ ഉള്ളൂ, തിളയ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ.
അങ്ങനെ മന്തി റെഡിയായി. അതിനകത്തേക്ക് ഞാൻ അൽഫാം ചിക്കൻ എല്ലാം കൂടി എടുത്ത് വെച്ച് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതിൻ്റെ ആ ഫ്ലേവർ എല്ലാം കൂടി ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല, മറന്നുപോയി. അങ്ങനെ കപ്പയിറച്ചി, അതായത് കപ്പ ബിരിയാണി ഉണ്ടാ ആക്കി വെച്ചിട്ടുണ്ട്. അതിനെ ഇളക്കണം. പിന്നെ അവർ വന്ന ശേഷമാണ് ഞങ്ങൾ അപ്പം ചുട്ടത്. കാരണം അപ്പം നമ്മൾ ഫ്രഷായിട്ട് ചുടുന്നതല്ലേ കുറച്ചും കൂടി ടേസ്റ്റി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അപ്പം ചുട്ട് അവർ വന്ന ശേഷമാണ്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണ് അവളുമാർ രണ്ടും കൂടെ മുഖം താത്തിപ്പിടിച്ച് നിൽക്കുന്നത്. അമ്മ വീഡിയോ എടുക്കണമെന്ന് ചോദിച്ചിട്ടാണ് അവൾ കണ്ണു പൊത്തുന്നത്. മറ്റവൾ ആൻറ്റി വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ് കണ്ണു പൊത്തുന്നത്.
എഞ്ചിനീയറിംഗ് ആണ് പഠിക്കുന്നത് അല്ലേ?
അത് ഡുവറ്റാന്നേ.
രണ്ടുപേരുണ്ടായിരുന്നു, ഇതിന്റെ പുറകിൽ ഒരാളുണ്ടായിരുന്നു.
ഇനിയിപ്പോ ഒരു ഒരാളായി ഉള്ളത് അല്ലേ?
അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് ഫുഡിൻ്റെ വീഡിയോ എടുക്കുന്ന കാര്യം സത്യത്തിൽ ഞാൻ ഓർത്തത്. അതുകൊണ്ടാണ് ഫുഡെല്ലാം കുറച്ച് ഇതിനകത്ത് കാണുന്നത്. ബാക്കി അവിടെ ഇരിപ്പുണ്ട്, പക്ഷേ നമ്മൾ കഴിക്കാനെടുത്തത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ഡെസേർട്ട് എടുക്കുവാണിപ്പം. ജോബിയുടെ സ്പെഷ്യൽ ഡെസേർട്ടാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ഡെസേർട്ട്. ഇതിനകത്ത് അത്യാവശ്യം ഫ്രൂട്ട്സും ഒക്കെ ചേരുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയതായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.